സേവാഭാരതി ചേർത്തല യൂണിറ്റും കെ ചിറ്റിലപ്പള്ളി ഫൗണ്ടേഷനും സംയുക്തമായി നിർമ്മാണം പൂർത്തിയാക്കിയ വീടിന്റെ താക്കോൽദാനം നടന്നു. സേവാഭാരതി ചേർത്തല യൂണിറ്റും കെ ചിറ്റിലപ്പള്ളി ഫൗണ്ടേഷനും സംയുക്തമായി തലചായ്ക്കാൻ ഒരിടം പദ്ധതിയുടെ ഭാഗമായാണ് കഞ്ഞിക്കുഴി പഞ്ചായത്ത് പന്ത്രണ്ടാം വാർഡിൽ അഞ്ചുകണ്ടത്തിൽ സുജിത് കെ വീട് നിർമ്മിച്ചു നൽകിയത്. ദേശീയ സേവാഭാരതി ജില്ലാ ജനറൽ സെക്രട്ടറി എ അനീഷ് താക്കോൽദാനവും സേവാ സന്ദേശവും നൽകി. മംഗളപത്രം ദേശീയ സേവാഭാരതി ആലപ്പുഴ ജില്ലാ വൈസ് പ്രസിഡന്റ് ഷമീർ ദേവ് സമർപ്പിച്ചു. സേവാഭാരതി ചേർത്തല യൂണിറ്റ് ജനറൽ സെക്രട്ടറി നവീൻ കുമാർ എൻ സ്വാഗതം പറഞ്ഞു.
ആംബുലൻസുകാർ ഒക്കെ വലിയ വലിയ രീതിയിലുള്ളൊരു കൊള്ള നടക്കുന്ന സമയം. കാരണം ഒരു മാവേലിക്കരയിൽ ഒരു മൃതദേഹം മറവ് ചെയ്യുന്ന സമയത്ത് അവരാവശ്യപ്പെട്ടത് മുപ്പത്തയ്യായിരം, നാൽപ്പതിനായിരം ഒക്കെയാണ്. അപ്പൊ അവര് നമ്മൾ ഫുൾ ടൈം അവിടെ പ്രവർത്തിക്കുന്നുണ്ട്. ആ സമയത്ത് അവിടെ പ്രവർത്തിക്കുന്നുണ്ട്. നമ്മളുമായി ബന്ധപ്പെട്ടു. ബന്ധപ്പെട്ട സമയത്ത് നമ്മുടെ ആംബുലൻസിൽ തന്നെ നമ്മുടെ പ്രവർത്തകർ അവിടെ എത്തിച്ചു കൊടുത്തു. ഏഹ് അത് വളരെ ആ ആംബുലൻസിന്റെ ചാർജ് മാത്രം മേടിച്ചുകൊണ്ട് ആ നിർധന കുടുംബത്തെ നമുക്ക് അവിടെ എത്തിക്കാൻ സാധിച്ചു. അതുപോലെ തന്നെ നമ്മുടെ അവിടെ തന്നെ ഒരു അറുപത്തിയഞ്ച് മൃതദേഹങ്ങൾ ആ സമയത്ത് നമുക്ക് കൊണ്ടുപോയി മറവ് ചെയ്യാൻ നമ്മുടെ ആംബുലൻസും നമ്മുടെ ചിതാഗ്നി യൂണിറ്റും ഒക്കെയായിട്ട് നമുക്ക് വലിയ ഒരു പ്രവർത്തനം ആ സമയത്ത് കാ- കൊടുക്കാൻ സാധിച്ചു. അപ്പൊ ഇതില് അഭിമാനകരമായി സേവാഭാരതി ചേർത്തലയ്ക്ക് അഭിമാനിക്കാൻ പറ്റുന്ന ഒരു കാര്യം ആ സാഹചര്യത്തിൽ എനിക്കുണ്ടായി. അപ്പൊ ആ വിവിധ സ്ഥലങ്ങളിൽ നിന്ന് ആൾക്കാർ വിളിച്ചുകൊണ്ടിരിക്കുക, നമ്മുടെ സംഘത്തിന്റെ ആൾക്കാർ, പുറത്തു നിന്നുള്ള ആൾക്കാർ. അങ്ങനെ ആ വിളിക്കുന്ന ആൾക്കാരെ മുഖം നോക്കിയിട്ടല്ല നമ്മൾ സേവന പ്രവർത്തനം നടത്തുന്നത്. പക്ഷേ എങ്കിലും എന്നെ ചേർത്തലയിൽ നിന്ന് എനിക്കൊരു കോൾ വന്നു. ഞാൻ ഇന്നും അത് ഓർത്തിരിക്കുന്ന, എന്റെ മനസ്സിൽ ഓർത്തിരിക്കുന്ന ഒരു കാര്യമാണ്, സേവാഭാരതിയെ പുറത്തുള്ള ആൾക്കാർ എങ്ങനെ കാണുന്നു എന്നുള്ളത്. ഒരാൾ വിളിച്ചിട്ട് പറഞ്ഞു, ഒരു ബ്ലഡ് ടെസ്റ്റ് ചെയ്ത പേപ്പർ അതൊന്ന് മേടിച്ചു കൊടുക്കണം, ബ്ലഡ് ടെസ്റ്റ് ചെയ്ത് അത് അതിന്റെ റിസൾട്ട് ഒന്ന് മേടിച്ചു കൊടുക്കണം. അവർക്ക് പുറത്തോട്ട് ഇറങ്ങാൻ പറ്റില്ല, കൂടെ ആളില്ല.